ബാക്കി മുഴുവൻ വിൻഡും സോളാറും കൊണ്ടാണ് അവർ മാനേജ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ നമ്മുടെ ഈ ഡൊമസ്റ്റിക് സോളാർ പ്രൊഡക്ഷൻ കൊണ്ട് ഗ്രിഡ് അൺസ്റ്റേബിൾ ആകുമെന്ന് പറയുന്നത് ഒട്ടും എഗ്രി ചെയ്യാൻ പറ്റുന്നതല്ല.
ഈ ഇൻസ്റ്റന്റേനിയസ് വേരിയേഷൻ ആണല്ലോ ഗ്രിഡിനെ താങ്ങാൻ പറ്റാതെ വരുന്നൊരു സംഗതിയായിട്ട് ഇവർ പറയുന്നത്.
അങ്ങനെ ചുമ്മാ പറയണതാണ്. അങ്ങനെയാണെങ്കിൽ കൺസ്യൂമർക്ക് സ്വിച്ച് ഓൺ ചെയ്യാൻ പറ്റിയല്ലോ. ഇത് ഇത് നിങ്ങൾ ചുമ്മാ പറഞ്ഞു. ഞാൻ അതന്നെ ഞാൻ പറയുന്നത്, ഇൻസ്റ്റന്റേനിയസ് വേരിയേഷൻ ഏറ്റവും കൂടുതലുള്ളത് പീക്ക് ടൈമിലാണ്.
അത് അതല്ല,
പീക്ക് ടൈമിൽ എന്തുകൊണ്ടാണ് വേരിയേഷൻ വരുന്നത്? കാലത്തിന് ശേഷം ആറ് മണിക്ക് തൊട്ട് ഇപ്പൊ ആറ് ശേഷം ആറ് മണി തൊട്ട് ഏഴര വരെ, ഏഴ് മണി വരെ ഏറ്റവും അധികം വേരിയേഷൻ വരുന്നത് അത് സോളാർ ഓഫ് ചെയ്തിട്ടാണ്.
അല്ല അന്നേരം അല്ല അന്നേരം ഇഞ്ചക്ഷൻ ഇല്ലല്ലോ. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ഇൻസ്റ്റന്റേനിയസ്
അങ്ങനെ അതാ ഞാൻ ചോദിക്കുന്നത്, ഇഞ്ചക്ഷന്റെ വേരിയേഷനും കൺസംഷന്റെ വേരിയേഷനും തമ്മിൽ ഗ്രിഡിന് എന്താ വ്യത്യാസം? അവൈലബിലിറ്റി ഓഫ് പവർ, നെറ്റ് പവറിന്റെ വേരിയേഷൻ ആണ് ഇവിടെ ഗ്രിഡിൽ അറിയുള്ളൂ. നിങ്ങൾ ഇവിടെ കൊടുത്ത ഇലക്ട്രിസിറ്റി നെറ്റ് പവർ ഗ്രിഡിലേക്ക് വരുമ്പം ടോട്ടൽ കൺസംഷൻ ഗ്രിഡിൽ വരുന്നതാണ് നമുക്ക് വേരിയേഷൻ അറിയുള്ളൂ. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന വേരിയേഷൻ എങ്ങനെയാണ് മുകളിലേക്ക് വരുന്നത്? നമ്മൾക്ക് നോക്കുമ്പോൾ രണ്ടായിരം മെഗാവാട്ട് ഉണ്ട്, അടുത്ത തവണ രണ്ടായിരത്തി ഒരുന്നൂറ് മെഗാവാട്ടായി, പിന്നെ രണ്ടായിരത്തി ഇരുന്നൂറ് മെഗാവാട്ടായി, രണ്ടായിരത്തി അഞ്ഞൂറ് മെഗാവാട്ടായി. ആ വേരിയേഷൻ പിന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തിലേക്ക് ജമ്പ് ചെയ്യുവാണെങ്കിൽ അതൊരു വലിയ പ്രശ്നമാണ്.
എന്റെ ലോജിക്ക് അങ്ങനെ ഒരു ഇതിലല്ല. മൾട്ടിപ്പിൾ സോഴ്സ് ഒരു ഗ്രിഡിലേക്ക് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസരമാണ് ഈ സോളാറും ഇതും കൂടെ ഉള്ളപ്പോൾ.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
അപ്പം നമ്മുടെ ഡിമാൻഡ് ലോഡ് എന്ന് പറയുന്ന സാധനം കോൺസ്റ്റന്റ് ആണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ സോളാറിന്റെ ഇൻസ്റ്റന്റേനിയസ് വേരിയേഷന് കറസ്പോണ്ടിങ് ആയിട്ട് വെളിയിൽ നിന്ന് വാങ്ങിക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ വാട്ടർ ഹൈഡ്രോയോ പവർ ഇൻസ്റ്റന്റേനിയസ് ഔട്ട്പുട്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുമോ?
അല്ല, അത് അത് തന്നെയാ അത് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഉം.
നമ്മൾ കേരളത്തില് ഇവിടെ വേരിയേഷൻ ഏറ്റവും കൂടുതലുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിന്റെ ഏറ്റവും വലിയ വേരിയേഷൻ എന്ന് പറഞ്ഞാൽ ആറ് മണി തൊട്ട് ഏഴ് മണി വരെ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് മെഗാവാട്ടിന്റെ എങ്കിലും ജമ്പുണ്ട്. അത് ഇന്നൊന്നും തുടങ്ങിയതൊന്നുമല്ല, അത് അത് പണ്ടേ ഉള്ളതാണ്. ഞാൻ ഡൽഹി ലോഡ് ഡെസ്പാച്ചിലെ മൂന്ന് വർഷം വർക്ക് ചെയ്തതാണ്. അതുകൊണ്ടാണ് പറയുന്നത് ആ ജമ്പാണ് ഏറ്റവും വലിയ ജമ്പ്. ആ ജമ്പ് തന്നെയാണ് ഇപ്പോഴുള്ള വേരിയേഷനിൽ ജമ്പ്. ഇനി വേരിയേഷൻ വരുന്നെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഒരു ഒരു സോളാറിന്റെ കൂട്ടൽ കൊണ്ടോ ഏതാനും മെഗാവാട്ടിന്റെ കൂട്ടൽ കൊണ്ടോ ആ വേരിയേഷൻ ഒക്കെ ഓട്ടോമാറ്റിക് ആയിട്ട് ഈ നാഷണൽ ഗ്രിഡിൽ അബ്സോർബ് ചെയ്തു പോകും. നമുക്ക് അറിയാൻ പോലും ആ പറ്റുന്നത്. അതാണ് നാഷണൽ ഗ്രിഡിലേക്ക് ഒരു പ- നമ്മൾക്ക് ആകെയുള്ള അതിന്റെ പവർ നമ്പർ എന്നാ പറയുന്നത്. ആ പവർ നമ്പർ ഫ്രീക്വൻസി വേരിയേഷന് ഒരു ഒരു ഹെർട്സ് മാറുന്നതിന് എത്ര മെഗാവാട്ട് വേണം നോക്കും. അതിപ്പോ ശരിക്കും ഇത് ബ- ഇതിപ്പോ ഗൈഗാവാട്ട്സ് വേണം മാറണമെങ്കിൽ ഈ നാഷണൽ ഗ്രിഡിലേക്ക് വരുമ്പോൾ.
ഉം.
അതുകൊണ്ട് ഈ ഒരു ചെറിയ വേരിയേഷൻ ഒന്നും ഇവിടെ ഒരു ഒരു ചുക്കും ഇവിടെ സംഭവിക്കത്തില്ല. ഒരു ആയിരം മെഗാവാട്ട് മാറിയാലും ഇന്ത്യൻ നാഷണൽ ഗ്രിഡിൽ ഒരു ചുക്കും സംഭവിക്കില്ല. പക്ഷേ കേരളത്തിനുള്ളിലെ ആ കൺട്രോൾ ഏരിയയ്ക്ക് ഉള്ളിൽ വരുന്ന വേരിയേഷൻ നമ്മൾ മാനേജ് ചെയ്യണം.
അത് മാനേജ് ചെയ്യാനായിട്ട് വരുന്ന ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ ആറ് തൊട്ട് പത്ത് വരെയാണ്. പകലിത് മാനേജ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഒരു വലിയ വേരിയേഷൻ ഒന്നും വരുന്നുമില്ല. ഇവര് പറയുന്നത് തെറ്റാണ്. കാരണം വെച്ചാൽ ഏറ്റവും വലിയ വേരിയേഷൻ വരുന്നത് നിങ്ങൾക്ക് വരുന്നത് നമുക്ക് വരുന്ന വേരിയേഷൻ കേരളത്തിൽ വരുന്ന വേരിയേഷൻ ആറ് മണി തൊട്ട് ഏഴ് മണി വരെയാണ്. അത് ഏകദേശം നമ്മൾ നോക്കി ആ പീക്ക് കർവ് നോക്കിയാൽ അറിയാം, നമുക്കൊരു ഒരു ഒരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറിൽ നിന്ന് നാലായിരത്തി അഞ്ഞൂറിൽ നിന്നേക്കും അയ്യായിരത്തി അഞ്ഞൂറിലേക്കും പോകും. അപ്പൊ ആ ഒരു വേരിയേഷൻ മാനേജ് ചെയ്യാനായിട്ടാണ് ഏറ്റവും വലിയ പാട്. അല്ലാതെ ബാക്കി വേരിയേഷൻ മാനേജ് എന്ത് പാടാ ഉള്ളിരിക്കുന്നത്? അവിടെ ഓട്ടോമാറ്റിക് ഗവർണർ സിസ്റ്റം അത് എടുത്തോളൂ, തിരികെ പോലും നോക്കണ്ട. നമ്മുടെ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ അവിടെയുള്ള പിന്നെ ഗവർണർ സിസ്റ്റത്തിൽ തന്നെ അത് ടേക്ക് ഓവർ ചെയ്യുന്നു.
സാർ, ഒരു സംശയം. ഇവർ ഈ പേപ്പറും കാര്യങ്ങളും എല്ലാം പ്രസന്റ് ചെയ്തപ്പോഴും ഇത്രയും ബുദ്ധിമുട്ടെല്ലാം ഇവിടുത്തെ ഗ്രിഡിനുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം ഇവർ പറഞ്ഞു. പക്ഷെ സാർ ഈ പറഞ്ഞ പോലെ നാഷണൽ ഗ്രിഡിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുമെന്നൊരു വാചകം ഇവരെങ്ങും പറയുന്നില്ല.
<laughs> നാഷണൽ ഗ്രിഡിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. പക്ഷേ ഇവരുടെ കൺട്രോൾ ഏരിയ, ഞാനത് പറയാം, കൺട്രോൾ ഏരിയക്കകത്തത് ലിമിറ്റ് ചെയ്യണമെന്നുണ്ട്. നമ്മൾ കൂടുതൽ നാഷണൽ ഗ്രിഡിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അടുത്ത ഇതിനാണ് പറയുന്നത് ഡീവിയേഷൻ സെറ്റിൽമെന്റ് മെക്കാനിസവും അല്ലെങ്കിൽ ഈ പറയുന്നത് അത് നമ്മളൊരു നമുക്ക് അലോക്കേറ്റ് ചെയ്തതിനേക്കാളും ഒരു മെഗാവാട്ടോ ഒരു പത്ത് മെഗാവാട്ടോ നൂറ് മെഗാവാട്ടോ ഒരു ബ്ലോക്കിൽ എടുത്താൽ അടുത്ത ബ്ലോക്കിൽ അത് തിരിച്ചു കൊടുത്ത് സെറ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ. അപ്പൊ അത് നെറ്റായിട്ട് സീറോ ആക്കിക്കണം. അത് അതിന് ആ ഡീവിയേഷൻ ഒരു പരിധി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാണിംഗും തരും. അതിന് ഓവർ അനുവദിക്കത്തില്ല. അപ്പൊ നമുക്ക് അതിന്റെ ആവശ്യമില്ല. നമുക്ക് തമിഴ്നാട്ടിലൊക്കെ ആയിരുന്നു അത് എത്ര പ്രശ്നം, നമുക്ക് അത്രയും ഹൈഡ്രോ ഉള്ളതുകൊണ്ട് ഒരു പ്രശ്നവും ഇല്ല. നമ്മളുടെ ഒരു ഒന്നോ രണ്ടോ മെഷീനും കൊണ്ട് മൂലമറ്റത്തെ ഒരു മെഷീനും കൊണ്ടോ മൂലമുഴാറിലെ ഒരു മെഷീനും കൊണ്ടോ മാനേജ് ചെയ്യാവുന്ന വേരിയേഷൻ കൂടുതൽ പകരം ഉണ്ടാവാറില്ല. ഇതിന് ഈ പറഞ്ഞ മുന്നൂറ്റമ്പത് മെഗാവാട്ടൊന്നും ഒരിക്കലും ആവശ്യമില്ല. മൂലമറ്റത്തെ ഒരു മെഷീൻ കൊണ്ട് തന്നെ വേനൽക്കാലാകാൻ മൂലമറ്റത്തെ ഒരു ഒരു മെഷീനും മാത്രമേ ഓഫ് ചെയ്യാതിരിക്കുള്ളൂ. ചെറിയ മെഷീൻ മുഴുവൻ ഓഫ് ചെയ്യും. നമ്മളുടെ മുതിരപ്പുഴയിലെ മുഴുവൻ മെഷീൻ ഓഫ് ചെയ്യും, മൂഴിയാറിലെ ഒരു മെഷീനിടും, മറ്റേ കുറ്റ്യാടിയിൽ ഒരു മെഷീനിടും, മൂലമറ്റത്തെ ഒരു മെഷീൻ, മൂന്ന് മെഷീനോ നാല് മെഷീനോ ഇവിടെ കാണുള്ളൂ. ബാക്കിയുള്ള ഒരു രീതിയില്ല. കാരണം അത്രേ ആവശ്യമുള്ളൂ പകല്. ബാക്കി ബാക്കിയെല്ലാം ചെയ്യുന്നത് നമുക്ക് വേനല പകല് വേനൽക്കാലത്ത് പകല് വെള്ളമില്ല, അങ്ങനെയാണ് ചെയ്യുന്നത്. പീക്കിലാകുമ്പോൾ മാത്രമേ റിസ്റ്റോർ ചെയ്യുള്ളൂ.
ഈ ഹൈഡ്രോ പരിഗണിക്കുന്നത് രണ്ടായിട്ടാണ് കേട്ടോ. ലാർജ് ഹൈഡ്രോയും സ്മോൾ ഹൈഡ്രോയും രണ്ട് കാറ്റഗറിയാണ്. ലാർജ് ഹൈഡ്രോ എന്ന് പറഞ്ഞാൽ കൺവെൻഷണൽ പവർ ആയിട്ടും സ്മോൾ ഹൈഡ്രോ renewable energy ആയിട്ടാണ് പരിഗണിക്കുന്നത്. ഒരു മെഗാവാട്ട് താഴെയാണ് സ്മോൾ ഹൈഡ്രോ. ഒരു മെഗാവാട്ട്
അല്ല സാറേ, അടുത്ത കാലത്ത് മാറ്റിയിട്ടുണ്ട്. ആ, കഴിഞ്ഞ ഏഹ്, കാലം മുതൽ ലാർജ് ഹൈഡ്രോനെയും റിന്യൂവബിൾ ആക്കിയിട്ടുണ്ട്.
ട്വന്റി അല്ല ട്വന്റി ഫൈവിന് താഴെയുള്ളതാണ് സ്മോൾ
എത്രയാ?
ട്വന്റി ട്വന്റി ഫൈവ്.
ലാർജ് ഹൈഡ്രോയും റിന്യൂവബിൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതെ, അത് അത് ശരി തന്നെ. പക്ഷെ അത് ഞാൻ പറയാം, ഞാനത് വ്യത്യാസമുണ്ട്. ഞാൻ പറയാം, ഒന്ന് വി വി ആർ ഇ ആണ്, വേരിയബിൾ റിന്യൂവബിൾ എനർജി. അത് large hydro V R E അല്ല. സാറ് പറഞ്ഞ വി ആർ ഇ എന്ന് പറഞ്ഞത് ട്വന്റി ഫൈവ് മെഗാവാട്ടിൽ താഴെയുള്ളതിനാണ് വി ആർ ഇ ആക്കിയത്.
ആ, അതായത് M N R M N R സൈറ്റിൽ പറയുന്നത് നാൽപ്പത്തി എട്ടായിരം മെഗാവാട്ടാണ് നമ്മുടെ കൺവെൻഷണൽ ഹൈഡ്രോ ഉള്ളത്.
അപ്പൊ മറ്റേ twenty five megawatt.
അയ്യായിരം മെഗാവാട്ടിന് സ്മോൾ ഹൈഡ്രോ ഉള്ളത്.
അതെ
മൊത്തം അമ്പത്തി മൂവായിരം മൊത്തം അമ്പത്തി മൂവായിരം മെഗാവാട്ടാണ് ഹൈഡ്രോ ഉള്ളത്.
അതെ അതെ സ്മോൾ ഹൈഡ്രോ എന്ന് ഡെസിഗ്നേറ്റ് ചെയ്തിരിക്കുന്ന ഇരുപത്തഞ്ച് മെഗാവാട്ടിൽ താഴെയുള്ളതിനാണ്. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞാൽ നേര്യമംഗലത്തിരിക്കുന്ന പഴയ പതിനഞ്ച് മെഗാവാട്ട് കൺവെൻഷണലാണ്.
ആ
നേര്യമംഗലത്ത് തന്നെ ഇപ്പുറത്ത് വെസ്റ്റ് ബാങ്കിൽ ഇരിക്കുന്ന ട്വന്റി മെഗാവാട്ടിന്റെ ട്വന്റി ഫൈവ് ട്വന്റി ഫൈവ് മെഗാവാട്ടിന്റെ റിന്യൂവബിൾ ആണ്.
അപ്പൊ ഈ ഹൈഡ്രോ ഇപ്പൊ ഒരു ഇന്നത്തെ പത്രത്തിൽ കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഹൈഡ്രോയ്ക്ക് ഒപ്പമാകാൻ പോവാണെന്നുള്ളത്. അതിൽ യാതൊരു കാര്യവുമില്ല. കാരണം ഹൈഡ്രോ ഓൾ ഇന്ത്യ ലെവലിൽ നമ്മൾ ഓൾറെഡി ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞതാണ്. ഞാൻ ഇന്ന് വേൾഡ് സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയത് നാൽപ്പത്തിമൂന്ന് പെർസെന്റ് ആണ് റിന്യൂവബിൾ എനർജി വേൾഡ് സ്റ്റാറ്റിസ്റ്റിക്സ് കാണിക്കുന്നത്. ഓൾ ഇന്ത്യ കാണിക്കുന്നത് ഏതാണ്ട് ഇരുപത്തിയെട്ട് പെർസെന്റ് കാണിക്കുന്നുള്ളൂ. അപ്പൊ നമ്മളിപ്പോഴും ആ സ്റ്റെബിലിറ്റി ലിമിറ്റിലൊന്നും ആയിട്ടില്ല. നമുക്ക് ഇനിയും ഇഞ്ചക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് കേന്ദ്രം ഇനി അനുവദിക്കുന്നത്. ഗ്രിഡ് സ്റ്റെബിലിറ്റിയിൽ കേരളത്തിലെ മൂവായിരം മെഗാവാട്ട് ഓഫ് ചെയ്താലും സ്റ്റെബിലിറ്റിക്ക് ഒന്നും സംഭവിക്കില്ല. കാരണം നാലര ലക്ഷം മെഗാവാട്ടിലോട്ട് മൂവായിരം ഒന്നും ആകത്തില്ല.
അതെ അതെ. അല്ല, അതോടൊപ്പം തന്നെ കർണാടകയുടെ എസ് എൽ ഡി സിയുടെ ഗ്രാഫ് എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, അവർ ഒരേ സമയത്ത് അവരുടെ പീക്കിലോ അല്ലാത്ത സമയത്ത് ഈ ആകെയുള്ള കൺസപ്ഷന്റെ എഴുപത് ശതമാനം റിന്യൂവബിൾ എനർജി ഉണ്ട്.
ആ അതിന് സ്മാർട്ട് മീറ്റർ വേണമല്ലോ.
എഴുപത് ശതമാനം. നമ്മളുടെ ഇഞ്ചക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇതൊന്നും നമ്മൾ ഡേറ്റ പോലും ഇല്ലാതെ ഇവരിങ്ങനെ പറയുന്നത്.
ആണെന്നേ.
കർണാടകയില് ആകെ ഉപയോഗിക്കുന്ന ഇലക്ട്രിസിറ്റിയുടെ സം ടൈം എഴുപത് ശതമാനത്തിലധികം അവർ റിന്യൂവബിൾ എനർജിയും തന്നെ ഉപയോഗിക്കുന്നു. അതേസമയം നമുക്ക് ഒരേ സമയം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പത്ത് ശതമാനം പതിനഞ്ച് ശതമാനത്തിൽ കൂടുതൽ, ഞാൻ പറഞ്ഞ ഹൈഡ്രോ അല്ല, വേരിയബിൾ എനർജി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും വി ആർ ഇ ഉപയോഗിക്കുന്നേ ഇല്ല. നമ്മളെന്നിട്ട് ഈ പറയുന്നത് ഒട്ടും ശരിയല്ല. പതിനഞ്ച് ശതമാനം ഇതുവരെ നമ്മൾ എക്സീഡ് ചെയ്തിട്ടില്ല. എന്തെങ്കിലും any any point of time let them prove if we we cross beyond fifteen percent.
അത് നമ്മുടെ സ്റ്റെബിലിറ്റി ലിമിറ്റിന്റെ അടുത്ത് പോലും എത്തിയിട്ടില്ല. നമ്മുടെ ഈ കേരളത്തിലെ ഇത്ര സോളാറിന്റെ സ്റ്റെബിലിറ്റിക്ക് യാതൊരു കുഴപ്പവുമില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ കേന്ദ്രം ഇനിയും വലിയ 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 സോളാർ അനുവദിക്കേണ്ട ആവശ്യം പോലും ഇല്ലല്ലോ സ്റ്റെബിലിറ്റി ബാധിക്കുന്നുണ്ടെങ്കിലോ. ഇപ്പോഴും മറ്റേ ലാർജ് സോളാർ അനുവദിക്കുന്നുണ്ടല്ലോ അഞ്ഞൂറ് മെഗാവാട്ടിന്റെ ഒക്കെ. എല്ലാം ഒരേ ഗ്രിഡിലേക്കല്ലേ പോകുന്നത്. ഇത് കേരളത്തിനെ ഒരു ഒരു കാരണവശാലും വേറെ കാണാൻ പാടില്ല. ഇത് ഓൾ ഇന്ത്യ ഗ്രിഡ്, ഓൾ ഗ്രിഡിന്റെ part, only for accounting purpose Kerala is separate. അല്ലാതെ ഓപ്പറേഷൻ പർപ്പസിനോ സ്റ്റെബിലിറ്റി പർപ്പസിനോ കേരള ഗ്രിഡ് വേറെ അല്ല. കേരളത്തിന് എന്താ പറയാ, തനതായ ഒരു സ്റ്റെബിലിറ്റിയോ തനതായ ഒരു ലിമിറ്റോ ഒന്നുമില്ല. സാറ് പറഞ്ഞത് ശരിയാണ്. ഓരോ ബ്ലോക്കിലെയും ഗ്രിഡ് ഡിസിപ്ലിൻ അനുസരിച്ചുള്ള ലിമിറ്റുകളുണ്ട്, അത് ബാലൻസ് ചെയ്യണം. അല്ലാതെ ഇങ്ങനെ സോളാർ കൂടുതലാകാൻ പാടില്ല എന്നൊന്നുമില്ല.
സാറേ, നമ്മുടെ ഗ്രൂപ്പില് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ഈ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഈ ഗ്രിഡ് സ്റ്റോറേജ് സിസ്റ്റം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടല്ലോ, ബാറ്ററി അല്ലേ?
ബാറ്ററി ആ
പോണ്ടിച്ചേരിയിൽ twenty five megawatt power grid install ചെയ്തിട്ടുണ്ട്. അത് പവർ ഗ്രിഡ് മറ്റേ പവർ ഗ്രിഡിന് കുറച്ച് സർപ്ലസ് ലാൻഡ് ഉണ്ടായിരുന്നു. ആ ലാൻഡിൽ സോളാർ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഒരു ട്രയൽ പ്രൊജക്ട് ആയിട്ട് പോണ്ടിച്ചേരി ചെയ്തിട്ടുണ്ട് ട്വന്റി ഫൈവ് മെഗാവാട്ട്.
നമ്മൾ ആവശ്യപ്പെടുമ്പോൾ നമ്മുടെ ഹിയറിങ്ങിനകത്ത് ആവശ്യപ്പെടുമ്പോൾ ഈ സ്റ്റെബിലിറ്റിക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇവര് എനർജി സ്റ്റോറേജ് സിസ്റ്റം ഉണ്ടാക്കട്ടെ, എക്സസ് എനർജി അങ്ങോട്ട് സ്റ്റോർ ചെയ്യാനുള്ള സംഗതികളെ യൂട്ടിലിറ്റിക്ക് ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലേ?
ആ
നമുക്ക് മാത്രമല്ല അതുള്ളത്.
സ്റ്റെബിലിറ്റി നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമല്ല സാറേ.
നോക്കാൻ വേണ്ടിയിട്ടാണ് ഓക്സിലറി സിസ്റ്റംസ് എന്ന് പറഞ്ഞ തന്നെ വലിയൊരു സബ്ജക്ട് തന്നെ ഉണ്ട്. ഓക്സിലറി അല്ല, ആൻസിലറി ആൻസിലറി.
ആൻസർ
സാറേ ഞാൻ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഒരു റെയിൽവേ ഗുഡ്സ് ട്രെയിനിന്റെ എഞ്ചിൻ എന്ന് പറയുന്നത് എണ്ണ എട്ട് മെഗാവാട്ടാണ്, എണ്ണായിരം കിലോ വാട്ട്. എന്റെ വീട്ടിലെ ഒരു പ്ലാന്റ് നാല് കിലോ വാട്ടിൽ അഞ്ച് കിലോ വാട്ട്. ഒരു ട്രെയിനിന്റെ എഞ്ചിൻ സ്റ്റോപ്പ് ചെയ്യുന്നതും സ്റ്റാർട്ട് ചെയ്യുന്നതും ഇവിടെ ചോദിച്ചിട്ടാണോ? ട്രെയിൻ ഓടുമ്പോൾ ഒരു പാസഞ്ചർ ട്രെയിൻ ആണെങ്കിൽ ഇവിടെ നാല് മെഗാവാട്ടിന്റെ റെയിൽവേ എഞ്ചിനുണ്ട്. മറ്റേ പുതിയ എഞ്ചിനുകളൊക്കെ ആറ് മെഗാവാട്ടിന്റെ ഉണ്ട്.
അത് എന്റെ അറിവനുസരിച്ച് ഓഫ് ചെയ്യാറില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ലല്ലോ, ആ പാന്റോഗ്രാഫ് താക്കുമല്ലോ, എപ്പോഴും ഫുൾ ടൈം ലോഡ് ഡ്രോ ചെയ്യുന്നില്ലല്ലോ. ഒരു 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 പുതിയതായിട്ടൊരു ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുകയോ സ്റ്റോപ്പ് ചെയ്യുകയോ ചെയ്യുമ്പോൾ ഇവരോട് ചോദിച്ചിട്ടല്ല ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ നാല് മെഗാവാട്ടോ എട്ട് മെഗാവാട്ടോ ഗ്രിഡിലേക്ക് വന്നുകൊണ്ട് ഗ്രിഡിന് ഒന്നും സംഭവിക്കുന്നില്ല. അത്രയും അത്രയും ഇനേഷ്യ ഗ്രിഡിനുണ്ട്.
ഓക്കെ ഓക്കെ ആ ഓക്കെ, ഞാൻ മനസ്സിലായി മനസ്സിലായി. ഉം.
നമ്മുടെ ഒരു ഒരു പ്രൊസ്യൂമറുടെ വീട്ടിലെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഒരു റെയിൽവേ എഞ്ചിന്റെ എത്രയേ ഉള്ളൂ.
ആ, ഞാനിപ്പോ ആ, ഇന്ത്യക്ക് പുറത്തുനിന്നാണ് സംസാരിക്കുന്നത്. ആ, ജോർജ് സാർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഞാൻ റീജിയണൽ load despatch സെന്ററിൽ എട്ട് വർഷത്തോളം ബോംബെയിൽ ജോലി ചെയ്തിട്ടുണ്ട്. സാർ പറഞ്ഞത് ഹൺഡ്രഡ് പെർസെന്റ് കറക്റ്റ് ആണ്. ഇവര് ഇപ്പൊ ബി എസ് എസ് സിസ്റ്റം പറഞ്ഞ Scandinavian countries sixty to seventy percent non conventional energy ഉള്ള പവർ കൊണ്ടാണ് സർവൈവ് ചെയ്യുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം തെർമൽ സ്റ്റേഷനുകളും ഇല്ല. ആകെ യൂറോപ്പ് ജർമ്മനിയിലോ ഫ്രാൻസിൽ നിന്നുള്ള ന്യൂക്ലിയർ പവർ മാത്രമേ ഫേം പവർ ഉള്ളൂ. ബാക്കി മുഴുവൻ വിൻഡും സോളാറും കൊണ്ടാണ് അവർ മാനേജ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ നമ്മുടെ ഈ ഡൊമസ്റ്റിക് സോളാർ പ്രൊഡക്ഷൻ കൊണ്ട് ഗ്രിഡ് അൺസ്റ്റേബിൾ ആകുമെന്ന് പറയുന്നത് ഒട്ടും എഗ്രി ചെയ്യാൻ പറ്റുന്നതല്ല. ഏഹ് ഏതായാലും നമ്മുടെ അസോസിയേഷൻ ഇത്രയും ഇൻട്രസ്റ്റ് എടുക്കുന്നത് ഡെഫിനറ്റ്ലി അപ്രീഷിയബിൾ ആണ്. Thanks to everyone. ഞാൻ ലോഡ് ഡിസ്പാച്ചിൽ ഇരുന്ന കാലത്ത് നമ്മുടെ കേരളം forty seven point five hertz ഫ്രീക്വൻസിയിൽ ഓപ്പറേറ്റ് ചെയ്യുകയായിരുന്നു ഇൻഡിപെൻഡന്റ് ആയിട്ട്. അന്ന് തമിഴ്നാട്ടുകാര് ആ ഉടുമൽപേട്ട് ലൈനിനെ ഓപ്പൺ ചെയ്ത് കളയുമായിരുന്നു നമ്മള് ലോ ഫ്രീക്വൻസി എന്ന് പറഞ്ഞ ആ കണ്ടീഷനിൽ നിന്ന് ഇന്ന് ഇന്ത്യ മുഴുവൻ ഒറ്റ ഗ്രിഡാണ്.
യെസ്,
Enough transmission lines are there. Variation ഒക്കെ ടേക്ക് കെയർ ഓഫ് ചെയ്യാവുന്ന സിസ്റ്റം ഇപ്പൊ ഇന്ത്യയിലുണ്ട് ആസ് എ ഹോൾ നേഷൻ. ഈ സമയത്ത് നമ്മുടെ ബോർഡ് ഇത്തരം ജസ്റ്റിഫിക്കേഷൻ തരുന്നത് എന്നെ എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
വളരെ വളരെ ശരിയാണ്. ഞാനിപ്പോ അന്ന് ആ സാറി പറയുന്ന സമയത്തൊക്കെ ഞാൻ ജനറേറ്റിംഗ് സ്റ്റേഷനിലെ ഓപ്പറേറ്ററാണ്. അന്ന് ലോട്ടസ് സെന്ററിൽ ഇരിക്കുന്ന എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കഴിവില്ലാത്തവരാണെങ്കിൽ അന്ന് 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 നമ്മൾ പറയുന്ന ബ്ലാക്ക് ഔട്ടാ.
ആ. ഞാനെന്ന് പറയുന്നത് അന്ന് ന്യൂക്ലിയർ സ്റ്റേഷൻ ഞാനിരുന്ന കാലത്ത് താരാപൂർ മാത്രമേ ഉള്ളായിരുന്നു വെസ്റ്റേൺ റീജിയനിൽ ഫങ്ഷൻ ചെയ്യുന്നത്. ആ കാലത്ത് നൈറ്റിൽ ഫിഫ്റ്റി വൺ ഹാർട്സ് പോവും. സി എം ഡി രാത്രിയിൽ വിളിച്ച് ഞങ്ങളുടെ ഭ്രാന്ത് പിടിപ്പിക്കുമായിരുന്നു. ഇതായിരുന്നു കണ്ടീഷൻ. അത് അതിൽ നിന്ന് എന്ത് ഇംപ്രൂവ്ഡ് ആയി. പക്ഷെ ഇപ്പോഴും നമ്മുടെ ആൾക്കാർ ആ പഴയ മൈൻഡ് സെറ്റ് ഉള്ള വെച്ചുള്ള വർത്തമാനം പറയുന്നതാണ് സത്യം.
അതായത് നമുക്ക് ഞാനിപ്പോ ഞാൻ ലോട്ടസ് പാച്ചിലെ ഡെപ്യൂട്ടി സി ആയിട്ട് ഞാൻ മീറ്റിങ്ങിന് പോകുമ്പോ പോലും അന്നത്തെ ഈ എനർജി അക്കൗണ്ടിങ്ങിന്റെ തമിഴ്നാട്ടുള്ള എനർജി അക്കൗണ്ടിങ്ങില് പണ്ടത്തെ കാലത്ത് സെൻട്രൽ ഷെയർ ഇങ്ങോട്ട് കിട്ടത്തില്ല.
തമിഴ്നാട്ടിലെ സെൻട്രൽ ഷെയർ ഇങ്ങോട്ട് കിട്ടിയതാ.
അത് തന്നെ.
അപ്പൊ അതിന്റെ എനർജി അക്കൗണ്ട് ശരിയാക്കാതെ ഇങ്ങനെ ഡ്യൂസ് ആയിട്ട് ഡ്യൂസ് ആയിട്ട് കിടക്കുക, അന്നേരം നെഗോഷിയേറ്റ് ചെയ്തോണ്ടിരിക്കുക, എന്റെ കാശ് തന്നില്ലെന്ന് പറഞ്ഞു.
ആ,
അതായത് മുപ്പത് പത്ത് പതിനഞ്ച് ഇരുപത് വർഷം കഴിഞ്ഞപ്പോഴും അന്ന് നമുക്കുള്ള ഷെയർ തമിഴ്നാട് കഴിഞ്ഞ് താഴോട്ട് പോയിരിക്കുക. ഞാൻ പറഞ്ഞു സാറിപ്പം പറഞ്ഞു കഴിയുമ്പോഴാണ് എനിക്കത് ഓർത്തത്. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിന്നാണ് ഇപ്പൊ നാഷണൽ ഗ്രിഡ് വന്നിരിക്കുന്നത്.
ആ,
നമുക്ക് സെൻട്രൽ ഷെയർ ഉണ്ട്, പക്ഷെ തമിഴ്നാട് കഴിഞ്ഞ് താഴെ ഇങ്ങോട്ട് വരുന്നില്ല, കേരളത്തിൽ കിടന്നില്ല. അങ്ങനെയായിരുന്നു നമ്മുടെ ഗ്രിഡിന്റെ അവസ്ഥ.
ആ, ആ.
എന്നിട്ട് അതിന്റെ ഷെയറിന്റെ പാപ്പ ഷെയർ കിട്ടാത്തതിന് എനർജി കോമ്പൻസേഷൻ തമിഴ്നാട് കേരളത്തിൽ തരണം. അവിടെ ഈ നമ്മുടെ അക്കൗണ്ടിലെ ആ ആ അക്കൗണ്ട് സെറ്റിൽ ചെയ്യാതെ ചെയ്യാതെ കടന്ന് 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 കുറേ നാൾ. ഞാൻ പറയായിരുന്നു, ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ സാറിപ്പം പറഞ്ഞ കേട്ടപ്പോഴാണ് തമിഴ്നാട് ഓഫ് ചെയ്ത കാര്യം.
അല്ല, സ്റ്റെബിലിറ്റിയുടെ കാര്യം പറഞ്ഞപ്പോഴേ ഞാൻ നോർത്ത് ഈസ്റ്റേൺ റീജിയനിൽ ഇരുന്നു. ഒരു ദിവസം മൊത്തം റീജൻ ഫെയിൽ എട്ട് തവണ വരെ ഫെയിൽ ആയിട്ടുണ്ട്. അതൊന്ന് ചിന്തിക്കാനൊക്കെ. ഞാൻ ഈ ഡെസ്പാച്ച് വിടുമ്പം രണ്ടും മൂന്നും ഒക്കെ ആയി ഇയറിൽ. ഇപ്പോഴേ വർഷങ്ങളിൽ ഒരു ഫെയിലിയർ വരാറില്ലല്ലോ.
രണ്ടു വർഷത്തിന് മുമ്പ് ഒരെണ്ണം വന്നായിരുന്നു, നോർത്ത് ഈസ്റ്റ് ടോട്ടൽ അൺസ്റ്റബിലിറ്റി വന്നായിരുന്നല്ലോ, ഓർമ്മയുണ്ടല്ലോ.
ആ, ആ, അതല്ല, ഒരു ഡേയിൽ എട്ട് തവണ പോയിട്ടുണ്ട്.
അതെ,
ഒന്ന് കമ്പയർ ചെയ്തു, സിംഗിൾ ഡേയിൽ എട്ട് തവണ ഫെയിലിയർ ആയിട്ടുണ്ട് നോർത്ത് ഈസ്റ്റ്. അന്ന് ഞാൻ northern north eastern load despatch സെന്ററിന്റെ ഹെഡായിരുന്നു.
ജോക്ക് സാറേ, ഒരു ഓപ്പൺ പബ്ലിക് ഡിബേറ്റിനെ വിളിച്ചു കഴിഞ്ഞാൽ വരുമോ കെ എസ് ഇ ബിക്കാർ?
ഒരു സംശയമില്ല, എനിക്ക് പറഞ്ഞത് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
അല്ല, അവര് വരും, സാറല്ല.
അല്ല സാറ്, അവര് വരുമെന്നാ ചോദ്യം.
ആ അവര് വരുമെന്ന് അവരോട് ചോദിക്കും. എനിക്ക് എനിക്ക് സംശയമുണ്ട് വരുന്ന ആൾക്കാർ എത്ര പേരുണ്ടെന്ന്.
ആ
നമുക്കിവർ ആർ സി ഒ മാത്രമേ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളൂ, റിന്യൂവബിൾ പർച്ചേസ് ഒബ്ലിഗേഷൻ.
കേസ് ഒബ്ലിഗേഷൻ. അതെ
അത് ഇലക്ട്രിസിറ്റി ആക്ടിനെ ബേസ് ചെയ്തുള്ളതാണ്.
അതെ.
പക്ഷേ ഇലക്ട്രിസിറ്റി കൺസർവേഷൻ ആക്ട് ഉണ്ട് രണ്ടായിരത്തി ഒന്ന്.
ആ.
അത് പ്രകാരം ഇവർ പാലിക്കേണ്ട വേ- പിന്നെ വകുപ്പുകൾ വേറെ ഉണ്ട്. അതിന് ആർ സി ഒ എന്നാ പറയുന്നത്.
അല്ല, ഇതിനകത്ത് ഞാൻ അതിനകത്ത് ഹിസ്റ്ററി പറയാം. അതായത് രണ്ടായിരത്തി മൂന്ന് ഇലക്ട്രിസിറ്റി ആക്ടും രണ്ടായിരത്തി ഒന്ന് എനർജി കൺസർവേഷൻ ആക്ടും അമെൻഡ് ചെയ്യാനായിട്ട് പാർലമെന്റിൽ വന്നു.
അതിപ്പോ ആ.